തീർച്ചയായും വലിയ ആരോപണമാണ് അമൃത ഉയരുന്നത്. ഈ ചിന്നക്കനാൽ പ്രദേശത്തെ ആന ആക്രമണങ്ങളുടെ ചരിത്രം വളരെ വലുതാണ്. മുൻപ് അരിക്കൊമ്പൻ എന്ന ആനയുടെ വലിയ ശല്യം ഉണ്ടാവുകയും അരിക്കൊമ്പനെ ഇവിടുന്ന് തുരത്തുകയും അടക്കം ചെയ്തിരുന്നു. പിന്നീട് ഈ പ്രദേശത്ത് വലിയ ശല്യം സൃഷ്ടിച്ചിരുന്ന രണ്ട് ആനകളായിരുന്നു മുറിവാലനും ചക്കക്കൊമ്പനും. മുറിവാലനും ചക്കക്കൊമ്പനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മുറിവാലൻ മരണപ്പെട്ടതോടുകൂടി പിന്നീട് പ്രദേശത്തെ പ്രധാനപ്പെട്ട ശല്യക്കാരനായി ചക്കക്കൊമ്പൻ മാറുകയായിരുന്നു. ചക്കക്കൊമ്പന്റെ നേതൃത്വത്തിലുള്ള 14 ആനകളുടെ ഒരു സംഘമാണ് ഈ പ്രദേശത്ത് വലിയ ശല്യം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നാട്ടുകാർ തന്നെയും പറയുന്നത്. ഇന്ന് രാവിലെ ആ 14 പേർ ആ പ്രദേശത്ത് തമ്പടിക്കുകയുണ്ടായി. ഈ വിവരം RRT സംഘത്തെ അറിയിച്ചിട്ട് കൂടി കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. സംഭവ സ്ഥലത്ത് എത്തി മടങ്ങിയ RRT സംഘം ഒരു നടപടിയും സ്വീകരിച്ചില്ല. ആനകളെ അവിടെ തന്നെ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ റേഞ്ച് ഓഫീസറുമായി അല്പനേരം മുമ്പ് സംസാരിച്ചിരുന്നു. റേഞ്ച് ഓഫീസർ പറയുന്നത് ഞങ്ങൾക്ക് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. തങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്.
അപ്പോൾ ഈ 14 ആനകൾ, ഇപ്പോൾ 14 ആനകൾ ഇന്ന് രാവിലെ ജനവാസ മേഖലയിൽ എത്തിയിരുന്നു എന്ന് ആഷിഖ് പറഞ്ഞല്ലോ.
അവിടുന്ന് ആനകളെ തുരത്താനുള്ള
അപ്പോൾ അത് അവിടെ തന്നെ നിൽക്കട്ടെ എന്നാണോ RRT സംഘത്തിന്റെയും അതുപോലെ തന്നെ വനംവകുപ്പിന്റെയും ഒക്കെ നിലപാട്?
തീർച്ചയായും ആ നിലയ്ക്കുള്ള ഒരു പ്രതികരണമാണ് നിർഭാഗ്യകരമായി റേഞ്ച് ഓഫീസറുടെ ഭാഗത്തുനിന്നുണ്ടായത്. തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള പ്രതികരണമാണ് അല്പനേരം മുമ്പ് നമ്മൾ റേഞ്ച് ഓഫീസറുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. ഈ 14 ആനകൾ ആ പ്രദേശത്ത് സ്ഥിരമായി സഞ്ചരിക്കുന്ന ഇടമാണ്. പ്രത്യേകിച്ച് ആ പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതിയും പ്രധാനപ്പെട്ടതാണ്. ആനകൾ സാധാരണ വന്യമൃഗങ്ങളെ പോലെ സഞ്ചരിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആൾനാശം ഉണ്ടാകുന്ന സാഹചര്യമാണ്. നിരന്തരം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലവുമാണ്. മുൻപ് തന്നെ ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ച ആൾ പറയുന്നുണ്ട് ഏതാണ്ട് 15ഓളം ആനകളെ ചക്കക്കൊമ്പൻ തന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. അത്തരം ആനയുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥിരം സംഭവമായിട്ടുള്ള ഇടമാണ്. പക്ഷേ വനം വകുപ്പ് ആ നിലയ്ക്കുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല. കൃത്യമായി RRT സംഘമൊക്കെ അരിക്കൊമ്പന്റെ കാലത്ത് രൂപീകരിച്ചതാണ്. പക്ഷേ കൃത്യമായി ഇടപെടൽ RRT സംഘം നടത്തുന്നില്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. നമുക്ക് നമ്മുടെ കൂടെ ഇവിടുത്തെ മുൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ആൾ ചേരുന്നുണ്ട്. ചേട്ടാ, ഈ ചക്കക്കൊമ്പൻ വലിയ ശല്യമായി തുടരുന്നു, എന്നാൽ RRT ആ നിലയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ചക്കക്കൊമ്പൻ ഭയങ്കര പ്രശ്നക്കാരൻ തന്നെയാണ്. ഞങ്ങൾ അന്നും ആദ്യം അരിക്കൊമ്പനെ പിടിച്ചപ്പോഴും പറഞ്ഞു ചക്കക്കൊമ്പനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനെന്ന്. പക്ഷേ ഈ ആന 15-ാമത്തെ ആളെയാണ് ഇപ്പോൾ ആന കൊന്നിരിക്കുന്നത്. ഇനിയും മിഠായി വീതിക്കുള്ളാവും. ഇതിനെ പിടിച്ചു മാറ്റുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത് നിയമ നടപടിയായിട്ട് ജനം മുമ്പോട്ട് കൊണ്ടുവരും. ഞങ്ങൾ ഒത്തിരി സമരം ചെയ്ത് പറഞ്ഞു. ആർആർടിക്കാർക്ക് പടക്കം കൊടുക്കുന്നില്ല. റേഞ്ച് ഓഫീസർ വിളിച്ച് DFO വിളിച്ച് ഈ ഇടയാണ് അവർക്ക് പടക്കം കൊടുക്കാനുള്ള സംവിധാനം ചെയ്തത്. അവർ പടക്കല്ലാതെ കൈകൂട്ടി ആരേലും ഓടിക്കാൻ പറ്റും. ആ അവസ്ഥയിലാണ് പോക്ക്. ആർആർടിക്കാർക്ക് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പൈസയില്ല, അവർക്ക് പടക്കം വാങ്ങിക്കാൻ പൈസയില്ല. സർക്കാർ അല്ലാത്ത കാര്യത്തിനൊക്കെ ചെലവിന് പൈസ കൊടുക്കുന്നുണ്ടല്ലോ. RRTയുടെ കാര്യം കൂടെ പൂർണ്ണ ഉത്തരവാദിത്തം ജനങ്ങളെ സംരക്ഷിക്കണം. ഇത് വനമേഖലയല്ല, ഇത് കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമിയിൽ നിന്ന് ആനേനെ നീക്കം ചെയ്യാനുള്ള നടപടി ശക്തമായ രീതിയിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
തീർച്ചയായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് റേഞ്ച് ഓഫീസറും ഏറ്റവും പ്രധാനമായും എടുത്തു പറഞ്ഞത്. RRTക്ക് സ്വമേധയാ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങളില്ല. പലപ്പോഴും ആ നിലയ്ക്കുള്ള സാഹചര്യങ്ങൾ, പെട്രോളില്ല, കൃത്യമായ വാഹനങ്ങളില്ല, ആൾ ബലമില്ല എന്നടക്കമുള്ള പ്രശ്നങ്ങൾ നിരന്തരം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കൃത്യമായി ഇടപെടലിന് കഴിയാതിരുന്നത് എന്ന് റേഞ്ച് ഓഫീസർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമ്മളോട് നേരത്തെ സംസാരിച്ച അവിടുത്തെ ജനപ്രതിനിധി കൂടിയായ മുരുകൻ പറഞ്ഞത് രാവിലെ 6 മണിയോടുകൂടി RRT സംഘത്തെ വിവരം അറിയിക്കുകയും 8 മണിയോടുകൂടി അവർ ആ സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ ഭക്ഷണം കഴിച്ച് മടങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവുകയായിരുന്നു. അവർ മടങ്ങി ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ ആക്രമണം ഉണ്ടാകുന്നു. ജോസഫ് എന്ന 63-കാരനെ ആന ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ അയാളുടെ ജീവൻ നഷ്ടമാവുക, ജോസഫിന്റെ ജീവൻ നഷ്ടമാവുകയാണ്. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ പ്രദേശത്ത് നിന്ന് മൃതദേഹം തന്നെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. കാരണം വലിയ ആനക്കൂട്ടം ആ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതുകൊണ്ട് നാട്ടുകാർക്കൊന്നും അങ്ങോട്ട് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ശരി,
ഏതായാലും നിലവിൽ മരണപ്പെട്ട 63-കാരൻ ജോസഫ് വേലുച്ചാമിയുടെ മൃതദേഹം ഇപ്പോൾ കുരുവിള സിറ്റിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയാണ്. പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് പറയുന്നത്. വനം വകുപ്പ് ഏതായാലും ഈ സംഭവത്തിൽ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അമൃത.
വലിയ വീഴ്ച.